പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഒരു ഗ്രാമത്തിൽ വളരെ നാളുകളായിട്ട് മഴ പെയ്തിരുന്നില്ല. പുഴകളെല്ലാം വറ്റി വരണ്ടു, കുളങ്ങളിൽ ജലമില്ലാതായി, ചെടികളെല്ലാം ഉണങ്ങി വരണ്ടു. ജനങ്ങളുടെ അധ്വാനങ്ങൾക്ക് ഫലവും ലഭിക്കാതായി. അവർ ആകെ നിരാശരായിരിക്കുമ്പോൾ ആ ഗ്രാമത്തിലേക്കൊരു സന്യാസി കടന്നു വന്നു. സന്യാസിയെ കണ്ടപ്പോൾ ജനങ്ങൾക്ക് പ്രതീക്ഷയുണ്ടായി. കാരണം ആ സന്യാസി മഴ കൊണ്ടുവരുമെന്ന് അവർ വിശ്വസിച്ചു. ജനങ്ങളെല്ലാവരും സന്യാസിയുടെ അടുത്ത് ഓടിയെത്തി. അപ്പോൾ ആ സന്യാസി അവരോട് പറഞ്ഞു, എനിക്ക് പ്രാർത്ഥിക്കുവാൻ ഒരു കുടിലും ഭക്ഷിക്കുവാൻ എന്തെങ്കിലും എനിക്ക് തരണം. ജനങ്ങളതെല്ലാം സമ്മതിച്ചു. അതിനുശേഷം അവരെ ശാന്തരാക്കി അദ്ദേഹം തിരിച്ചുവിട്ടു. അദ്ദേഹം ആ കുടിലിനുള്ളിൽ കയറി പ്രാർത്ഥിക്കുവാൻ ആരംഭിച്ചു. ദിവസങ്ങൾ കടന്നുപോയി, മഴ പെയ്തില്ല. ജനങ്ങളുടെ പ്രതീക്ഷകൾ ആശങ്കകളായി വഴിമാറി. എന്നാൽ അഞ്ചാം ദിവസം ആ സന്യാസി കുടിലിൽ നിന്ന് പുറത്തു വന്നു. അദ്ദേഹം ആകാശത്തേക്ക് നോക്കി. അവിടെ മേഘങ്ങൾ ഉരുണ്ടുകൂടിയിരുന്നു. താമസിയാതെ മഴ പെയ്യുവാൻ ആരംഭിച്ചു. ജനങ്ങൾ ആഹ്ലാദത്തോടുകൂടി, സന്തോഷത്തോടുകൂടി, നന്ദിയോടുകൂടി ആ സന്യാസിയുടെ അടുത്ത് ഓടിയെത്തി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് മഴ പെയ്യിക്കുവാനുള്ള കഴിവൊന്നുമില്ല. ജനങ്ങൾ പറയുകയാണ്, നോക്കൂ, മഴ പെയ്യുന്നില്ലേ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങളുടെ ഗ്രാമത്തിലേക്ക് വന്നപ്പോൾ എൻ്റെ ഉള്ളിലും എൻ്റെ ചുറ്റിലും ശാന്തത ഉണ്ടായിരുന്നില്ല. ഞാൻ കുടിലിനുള്ളിൽ പോയി പ്രാർത്ഥിക്കുവാൻ ആരംഭിച്ചപ്പോൾ എൻ്റെ ഉള്ളിൽ ശാന്തത ലഭിച്ചു. ആ ശാന്തത ഞാൻ അറിയാതെ തന്നെ നിങ്ങളിലേക്ക് കടന്നു വന്നു. നിങ്ങളും പയ്യെ പയ്യെ ശാന്തരായി. നിങ്ങളുടെ ശാന്തത പ്രകൃതിയിലും ശാന്തതയുണ്ടാക്കി. ഈ ശാന്തതയിൽ നിന്നാണ് ആകാശത്ത് നിന്ന് മഴ പെയ്തത്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ കഥയ്ക്ക് നമ്മുടെ ഉള്ളിലും നമ്മുടെ ജീവിതത്തിലും വലിയ അർത്ഥമുണ്ട്. നമ്മൾ എപ്പോഴും ശാന്തതയില്ലാതെ തിരക്കിട്ട് തിക്കിട്ട് ഓടി നടന്നു കഴിഞ്ഞാൽ ഒന്നും പൂർത്തിയാക്കുവാൻ സാധിക്കുകയില്ല. എന്നാൽ ശാന്തമായിട്ട് എല്ലാം ചെയ്യുവാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കും, അനുഗ്രഹത്തിൻ്റെ മഴ പൊഴിയും. അതുകൊണ്ട് ഈ പ്രഭാതത്തിൽ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. എൻ്റെ മനസ്സിലും എൻ്റെ ചുറ്റിലും ഒത്തിരിയേറെ കാര്യങ്ങൾ ഉണ്ട്, അത് എന്നെ അലട്ടുന്നു. ദൈവമേ, അതെല്ലാം അങ്ങ് ഏറ്റെടുത്ത് ശാന്തമായ ഒരു മനസ്സ്, ശാന്തമായ ഒരു ജീവിതം എനിക്ക് തരണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.